ബഹുമാനപ്പെട്ട ഗുരുജനങ്ങളെ, പ്രിയ കൂട്ടുകാരെ, വിശ്വശില്പിയായ മൈക്കൽ ആഞ്ചലോ ഒരിക്കൽ പറഞ്ഞു, കല്ലിൽ ഞാനൊരു ദേവതയെ കണ്ടു, അത് പുറത്തു വരുവോളം ഞാനതിനെ കൊത്തിക്കൊണ്ടേയിരിക്കുമെന്ന്. വിശ്വശില്പിയായ സർവശക്തനായ ദൈവം വർഷങ്ങൾക്ക് മുമ്പ് കുടമാളൂർ എന്ന കൊച്ചു ഗ്രാമത്തിൽ പിറന്ന ഒരു പെൺകുഞ്ഞിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇവളിൽ ഞാനൊരു വിശുദ്ധയെ കാണുന്നു, അത് പുറത്തു വരുവോളം ഞാനതിനെ കൊത്തിക്കൊണ്ടേയിരിക്കുമെന്ന്. അതെ, കേരള കത്തോലിക്ക സഭയുടെ അഭിമാന താരം, ഭാരത സഭയുടെ ത്യാഗോജ്വല നക്ഷത്രം, സഹനപുത്രി വിശുദ്ധ അൽഫോൻസാമ്മയെ കുറിച്ച് ഏതാനും ചില വാക്കുകൾ പറയുവാൻ നിൽക്കുമ്പോൾ എനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ട്. മുട്ടത്ത് പാടത്ത് ഔസേപ്പിന്റെയും മറിയത്തിന്റെയും നാലാമത്തെ സന്താനമായി ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി ജനിച്ച അന്നക്കുട്ടിയാണ് ഭാരത നാട്ടിലെ ആദ്യ വിശുദ്ധ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വിശുദ്ധ അൽഫോൻസാമ്മ. വിശുദ്ധ കൊച്ചു ത്രേസ്യയെ പോലെ യേശുവിന്റെ ജീവിതാർത്ഥ ജീവനമായിരുന്നു BHARANANGANAM ദേശത്ത് പൊട്ടിവിടർന്ന അന്നക്കുട്ടി എന്ന ചെറുപുഷ്പത്തിന്റെ ആഗ്രഹം. കൊച്ചു കൊച്ചു സുഹൃതങ്ങൾ, സഹായങ്ങൾ, പ്രാർത്ഥനകൾ എല്ലാം ദൈവമഹത്വത്തിനായി സമർപ്പിക്കൽ തുടങ്ങിയ തീർത്തും ലളിതമായ ജീവിതശൈലിയിലൂടെ സ്നേഹം, ത്യാഗം, സഹനം, സേവനം എന്നതായിരുന്നു അൽഫോൻസാമ്മയുടെ മുദ്രാവാക്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തെട്ടാം തീയതി ഈശോ മറിയം ഔസേപ്പെ നിറവിട്ടുകൊണ്ട് തന്റെ സഹനബലി പൂർത്തിയാക്കി വിശുദ്ധ അൽഫോൻസ എന്ന് ബലിപീഠത്തിൽ വണങ്ങപ്പെടുന്ന വ്യക്തിയാണ്. ഒരു സമൂഹത്തെ മുഴുവൻ കാർന്നു തിന്നാൻ പോകും വിധം സമൂഹത്തിന്റെ അടിത്തട്ട് വരെ ആഴത്തിൽ വേരിറങ്ങി സമൂഹത്തിന്റെ ചോരയും നീരും ഊറ്റിക്കുടിക്കുന്ന മാർവികർ തഴച്ചു വളരുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഏവർക്കും ദുഷ്കരമായ സഹനമാർഗം സ്വീകരിച്ച വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിത മാതൃക ഏറെ പ്രസക്തമാണ്. ഉരുക്കിയിടുന്ന മെഴുനീരിലിട്ട് മുക്കുന്ന മുറ്റം വൈണൈക ശില്പി മനുഷ്യഹൃത്തം കനകത്തേതോ പണിത്തരത്തിനുപയുക്തമാക്കാം എന്ന നാടൻപാട്ട് നാരായണ മേനോന്റെ വരികളാണ് അൽഫോൻസാമ്മയുടെ സഹന ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്.
ഈ സഹനങ്ങളെല്ലാം ഈശോയുടെ തിരുഹൃദയ മുറിവിൽ ഓരോ പുഷ്പമായി വിശുദ്ധ അൽഫോൻസാമ്മ കാഴ്ചവെച്ചിരുന്നു. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന ഗാന്ധിജിയുടെ വാക്കുകൾ അൽഫോൻസാമ്മയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറെ പ്രസക്തമാണ്. ക്രൈസ്തവ സാക്ഷ്യത്തിന് ഉത്തമ ഉദാഹരണമാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ജീവിതത്തിലെ നിസ്സാര കാര്യങ്ങൾ തീക്ഷ്ണമായി ദൈവസ്നേഹത്തെ പ്രതി ചെയ്തുകൊണ്ടും മാനസികവും ശാരീരികവുമായ കഷ്ടതകൾ സഹിച്ചുകൊണ്ടും ജീവിതം ബലിയായി അർപ്പിച്ച അൽഫോൻസാമ്മയുടെ ജീവിത മാതൃക നമുക്കും പിന്തുടരാം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.